ഹായ് ഗായ്സ്, ഞാനൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവുകയാണ്.
ഒറ്റയ്ക്ക്
അതെ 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 എൻ്റെ പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഒറ്റയ്ക്ക്.
പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ഒരു ഭർത്താവ് ഒരു ഇന്റർനാഷണൽ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് ഒരു ഭാര്യ കാണിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പത്ത് ദിവസത്തേക്കുള്ള പത്ത് ഷെഡ് ഞാൻ അലക്കിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ട്രിപ്പ് പോകാൻ ആവശ്യപ്പെട്ടപ്പോഴത്തേക്ക് എൻ്റെ ഭാര്യ എനിക്ക് ഏറ്റവും ആദ്യം ചെയ്തു തന്ന കാര്യം, പത്ത് ദിവസത്തേക്കാണ് ട്രിപ്പ്.
എന്നാലേ ഒരു മിനിറ്റ്, നല്ല വൃത്തിയുള്ള ഷെഡ് കാണിച്ചു വിടേ.
ആ നോക്കാം, നല്ല വൃത്തിയുള്ള എൻ്റെ ഏറ്റവും പുതിയ ഷഡ്ഡി തന്നെ കാണിക്കാം ഗൈസ്. എനിക്ക് പത്ത് ഷഡ്ഡി എടുത്ത് തന്നിട്ടുണ്ട്. ഏഹ് പത്ത് ദിവസം ട്രിപ്പിന് പത്ത് ഷഡ്ഡി.
അല്ല, ബാക്കി അവിടെ ഇരിപ്പുണ്ട്, ബാക്കി അവിടെ ഇരിപ്പുണ്ട്.
ഏ അല്ല, ഇത് പത്ത് ഷഡ്ഡി ഇല്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
അകത്ത് ഞാൻ മടക്കി വെച്ചിട്ടുണ്ടെന്ന്.
ഏ ഇത് ആറെണ്ണുള്ളൂ ഉള്ളൂ.
അകത്തുണ്ടോ? പോടോ.
ബാക്കി ദിവസം വേണ്ടി തിരിച്ചിടാം.
അയ്യേ, അതും ചെയ്യൂ.
ഡ്രസ്സ് ഏതൊക്കെയാണ് കൊണ്ടുപോകണമെന്നുള്ളത് അച്ഛൻ തന്നെ പറയൂ. നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ അവിടെ വസ്ത്രം ധരിക്കുന്നുള്ളൂ.
ആണോ?
അതെ,
ആഹാ, അന്നാ മാറാ, കുറച്ച് ഫോർമൽസ് ഇട്ട് നോക്കട്ടെ.
ഫോർമൽസ് ഒന്നും അല്ല. ഈ ഷർട്ട് കൊണ്ടുപോയാലോ കൊച്ചുമോളെ? ഈ പുറത്തുള്ള ഷർട്ട് കൊണ്ടുപോയാലോ?
സ്കൂബി ഡൂബി അത് വലിയ രസമില്ല.
ഏ അല്ല, പുറത്തുള്ള കൊണ്ട് സ്കൂബിഡു എടുക്കുന്നുണ്ട്.
സ്കൂബി do എടുക്ക്. ഏയ്, എനിക്കതിൽ വലിയ തോന്നില്ല.
ഏത് സ്കൂബിഡു?
എനിക്ക് സ്കൂബി Do തോന്നുന്നു. നിനക്ക് ഏതാ തോന്നിയേ?
സ്കൂബിഡു എടു ആ സ്കൂബിഡു അല്ല, സ്കൂബിഡു ഞാൻ എടുക്കുന്നുണ്ട് എന്തായാലും.
ആകെ സ്കൂബി do. ആ,
സ്കൂബിഡു എന്തായാലും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. സംഭവം എന്നെ കുറ്റം പറയെങ്കിലും എൻ്റെ ഭാര്യ എനിക്കുള്ള <laughs> വസ്ത്രങ്ങളെല്ലാം കണ്ട.
അല്ലെങ്കിൽ തന്നെ എടുക്കുമെന്നറിയാവോ?
അതെ, ചുരുട്ടി കൂട്ടുക, വെക്കുക, അല്ലേ?
തികയുന്നില്ല, തികയുന്നില്ല.
അതെ, കേറുന്നില്ല.
എനിക്ക് ഒരു പെട്ടിയും കൂടെ വേണം.
അല്ല, എൻ്റെ എൻ്റെ ഭാര്യ എന്നെ എത്ര വഴക്ക് പറഞ്ഞാലും സ്നേഹമുള്ളതുകൊണ്ടാണ് എൻ്റെ വസ്ത്രങ്ങളെല്ലാം തന്നെ ഇങ്ങനെ മടക്കി പെട്ടിയിലേക്ക് വെക്കുന്നത്.
അത് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ, അല്ലാതെ സ്നേഹം കൊണ്ടല്ലല്ലേ.
അല്ല, പത്ത് ദിവസം എനിക്കൊരു സമാധാനം ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ടുണ്ട്.
അതെ അതെ. എൻ്റെ hair serum, Deodorant
deodorant.
common സാധനം ഒന്നും തരത്തില്ല.
കോമൺ അല്ല, ഇത് എൻ്റെ. ഇതിനകത്ത് എൻ്റെ ബ്രഷ്, paste, tongue cleaner, razor, nasal spray.
എടാ മോനെ, അത് കോമണാ. എനിക്ക് പിന്നെ വീട്ടിലല്ലാതെ ഉള്ളോണ്ട് ഞാൻ
ഇവിടെ ഇങ്ങനെ പെട്ട് പാക്ക് ചെയ്യുന്നതിനിടക്കാണ് ഒരു കാര്യം ആലോചിച്ചത്. അച്ഛൻ്റെ പാസ്പോർട്ട് നിന്റെ അടുത്താ. പാസ്പോർട്ട് എനിക്ക് പാസ്പോർട്ട് താണോ? ഏ
കലപിടിക്കും.
ഇവിടെ പാസ്പോർട്ട് താണോ?
ആലോചിക്കട്ടെ.
പാസ്പോർട്ട് ദേ, എന്റെ പാസ്പോർട്ട് എടുത്ത് മാറ്റി വെച്ച ദുഷ്ട. കാരണം ഞാൻ ഇന്ത്യ വിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് വരെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്.
പക്ഷെ ഞാനിപ്പോ പോയിരുന്നെങ്കിൽ
പാസ്പോർട്ട് എടുക്കാ കഷ്ടമുണ്ട്. പാസ്പോർട്ട് താ, പാസ്പോർട്ട് താച്ചു,
പാസ്പോർട്ടിലൊക്കെ എന്തെങ്കിലും കാര്യം ഇരിക്കുന്ന വെച്ചാ.
പാസ്പോർട്ട് താ, എടുക്ക് താ.
പോയിട്ട് വരുമ്പോ എന്ത് കൊണ്ടുവരും?
അഞ്ച് രാജ്യത്ത് നിന്ന് അഞ്ച് സാധനം കൊണ്ടുവരും.
ആ, അവിടുന്ന് കല്ലും മണ്ണും ആയിരിക്കും പറക്കി കൊണ്ടുവരുന്നത്.
അല്ല, കല്ലും മണ്ണൊന്നും അല്ല, എടുത്ത് പാസ്പോർട്ട് താ,
എനിക്ക് അഞ്ച് എക്സ്പെൻസീവ് സാധനം വേണം.
അതരാം.
കാലും മണ്ണും എന്ത് അവിടെ നിന്നാ മതി, ഞാൻ കൊണ്ടുവരാം.
എവിടെയാണ് പാസ്പോർട്ട് വെച്ചിരിക്കുന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു, അപ്പൊ ഇവിടെയാണ് അവൾ എൻ്റെ പാസ്പോർട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പൊ പാക്കിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എൻ്റെ ട്രിപ്പിന്റെ ഓരോ വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കാം.